ലഭിക്കാത്തതിനാൽ വിവാഹ ശുശ്രൂഷയിലേക്ക് പ്രവേശിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. അവരുടെ വിവാഹം നടത്തി കൊടുക്കാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പൊ കരയും.
നിങ്ങൾ ആർക്കെങ്കിലും അവർ വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തടസ്സമായി എന്തെങ്കിലും വിഷയങ്ങളുണ്ട് അവൻ എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തക്കതായ കാരണസഹിതം ബോധ്യപ്പെടുത്താമെങ്കിൽ അതിനുള്ള സമയത്തെ വേർതിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയുണ്ടോ? നിങ്ങളുടെ മൗനം സമ്മതമായിട്ടെടുത്ത് ശേഷം വിവാഹത്തിലേക്ക് അമ്മയും വിവാഹ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി തന്നെ ദൈവസന്നിധാനത്തിൽ ഇരിപ്പാൻ കർത്താവിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർമ്മിപ്പിക്കുന്നു. ഞാൻ അഖിൽ വിൻസിനോട് ചോദിക്കുന്നൊരു ചോദ്യം, തങ്ങളുടെ വലത് ഭാഗത്ത് നിൽക്കുന്ന ദിൻഷ എന്ന ഈ പെൺകുട്ടിയെ
സമ്മതമാണ്.
വിവാഹബന്ധം വഴി കുടുംബജീവിതത്തിൽ പ്രവേശിപ്പാൻ പൂർണ്ണമായി സമ്മതമാണ്?
സമ്മതമാണ്.
മറ്റ് പണത്തിൻ്റെയോ പദവികളുടെയോ പല പ്രേരണകളോ ഭീഷണികളോ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ പിന്നിലുണ്ടോ?
ഇല്ല.
പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണോ വിവാഹബന്ധത്തിൽ വന്നിരിക്കുന്നത്?
അതെ.
പൂർണ്ണ സമ്മതമാണ്.
അതെ.
കർത്താവ് ആ തീരുമാനത്തിൽ ആ പ്രസാദിക്കട്ടെ. അവസാനത്തോളം അവളോട് മാത്രം പറ്റിച്ചേർന്നിരിക്കാൻ ഒരുക്കമാണോ?
അതെ.
അതെ, അവസാനം വരെയും അവളോട് തന്നെ. ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. അവളുടെ തീരുമാനത്തിൽ ദൈവം പ്രസാദിക്കട്ടെ. കരങ്ങളെ തട്ടിയൊന്ന് കർത്താവിന് നന്ദിയോടെ ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. പ്രിയമകനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദീക്ഷ മോളെ, നിന്റെ അവൻ ഇടത് ഭാഗത്ത് നിൽക്കുന്ന പ്രിയ അഖിൽ വിൻസിനെ ഭർത്താവായി സ്വീകരിക്കാൻ സമ്മതമാണോ? സമ്മതമാണ്. അവനോട് മാത്രം പറ്റിച്ചേർന്നിരിക്കാൻ സമ്മതമാണ്. മരണത്താലല്ലാതെ വേർപിരിയാനോ മറ്റൊരു കാരണത്താലും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ സമ്മതമാണ്. അതിൻ്റെ പിന്നിൽ ഭരണത്തിൻ്റെയോ ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഉറപ്പാണ്. കർത്താവ് അനുഗ്രഹി. കരങ്ങളെ തട്ടി ഒന്ന് കർത്താവിന് നന്ദിയോടെ ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. ഇനി നിങ്ങൾ തമ്മിലൊന്ന് ചോദിച്ച സമ്മതമാണോ? ആ ഒന്ന് കൈയടിച്ച കർത്താവിന് നന്ദിയോടെ ഒന്ന് സ്തോത്രം ചെയ്യാം. എന്ന് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ ഒരുമിച്ച് ഒരുങ്ങാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അവൻ നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം ഈ സമയം. ആമേൻ.